അയ്യോ മോളോ, ആ മോള് കയറിക്കോളി, മോള് കയറിക്കോളി. കരണ്ട കരണ്ട കരണ്ട, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. ആ പുല്ലിലേക്ക് ആയതുകൊണ്ടേ. അവിടെ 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 നോളി, അവിടെ നോളി, അവിടെ നോളി. ഇല്ല, കരണ്ട കരണ്ട മോള് കരണ്ട കേട്ടാ, പേടിക്കണ്ട പേടിക്കണ്ട. ആ ആ തുറക്കാം തുറക്കാം. ആ വരും വരി, ഒന്നും പറ്റിയിട്ടില്ലല്ലമ്മ. ഇങ്ങോട്ട് കയറിക്കോളി, ഇങ്ങോട്ട് കയറിക്കോളി. ആ കയറിക്കോളി മോളെ, അടുത്ത തള്ളത്തേക്ക് കൊണ്ടേക്കോളി, തള്ളത്തേക്ക് കൊണ്ടേക്കോളി, അടുത്ത തള്ളത്തേക്ക് പോയിക്കോളി. പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നും പ്രശ്നമില്ല, ആർക്കൊന്നും പറ്റിയിട്ടില്ല. ആ വീട്ടിലേക്കാണ്ട് പോയിക്കോളി, അങ്ങോട്ട് കയറിക്കോ, അങ്ങോട്ട് കയറിക്കോ, മെല്ലെ കയറിക്കോളി. വണ്ടി അങ്ങോട്ട് മറിയരുത് ടഞ്ഞു. ആ കൈ കൈ ഇല്ല, ഇതിലെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ഇതാ. അല്ല, അതിലല്ല, ഇതിലെ പോര്, ഇതിലെ പോര്. ഇനി ഉണ്ടാള്, ഇനി ആളുള്ളിലുണ്ടാ?
ഇതിലെങ്ങനെ പോരി.
റോഡ് മുറിച്ചടക്കുമ്പോൾ നോക്കിട്ടാ, വണ്ടികൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരും. ആ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, ഒന്ന് കൈ പിടിച്ചു കൊടുത്താൽ മതി, കയറിക്കോളൂ. ഒന്നും പറ്റിയിട്ടില്ല ഭാഗ്യത്തിന്, ഒരു വസ്തു പറ്റിയില്ല. അത് മുറിഞ്ഞിങ്ങണിട്ടാ, പോസ്റ്റ് മുറിഞ്ഞിങ്ങണേ, പോസ്റ്റ് മുറിഞ്ഞിങ്ങണേ, ശ്രദ്ധിക്കണേ. ആ പോസ്റ്റ് മുറിഞ്ഞിട്ടുണ്ട്. എത്രാമത്തെ പ്രാവശ്യമാണ് ഈ പോസ്റ്റ് മുറിയുന്നത്? ഇതിങ്ങോട്ട് ഇടിച്ചിട്ട് അങ്ങോട്ട് മറിഞ്ഞാഞ്ഞ്. അത് പണ്ട് മറ്റേ ഒരു ഇതേമാതിരി ഒരു വണ്ടി ഇടിച്ചാ. എന്താ സംഭവിച്ചാ? നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാനിവിടെ ഉണ്ടേ. അതാ നിങ്ങളെ മക്കളിതാ ഇവിടെ, അങ്ങോട്ട് പോരെ. ഇങ്ങോട്ട് പോരെ. ഏയ്. ഒന്നും പറ്റിയിട്ടില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, പേടിക്കണ്ട. വെള്ളം കൊടുക്കുമോ? വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കണേ, വണ്ടി നേരണ്ട് വരുന്നത് കണ്ട ആ പോസ്റ്റിന് ഇടിച്ച് അങ്ങോട്ട് മറിഞ്ഞ്, പോസ്റ്റ് മുറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, ഭാഗ്യാണ്. ഒന്നും പറ്റിയ. മോന്തമല എവിടെയാ തട്ടിയെന്നാ? ചുണ്ടുമല. ആ അവിടെ ഉണ്ടല്ലേ. ആ LSS.